ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പോത്തുകല്ല് പഞ്ചായത്തിൽ മലയോര ഹൈവേ നിർമ്മാണത്തിന് തടസ്സം നിൽക്കുന്ന വനം ഉദ്യോഗസ്ഥർക്കെതിരെ ഡിവൈഎഫ്‌ഐ ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തി. പാലുണ്ടയിലെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഡിവൈഎഫ്‌ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്‌ഐ പ്രതിഷേധം, ഡിവൈഎഫ്‌ഐ പ്രതിഷേധം. നാട്ടുകാരെ കാണുന്നില്ലേ? നാട്ടുകാരെ കാണുന്നില്ലേ? നമ്മുടെ നാടിൻ സ്വപ്ന പദ്ധതി, നമ്മുടെ നാടിൻ സ്വപ്ന പദ്ധതി, നമ്മുടെ നാടിൻ സ്വപ്ന പദ്ധതി, നമ്മുടെ നാടിൻ സ്വപ്ന പദ്ധതി.
പോത്തുകല്ല് പഞ്ചായത്തിൽ ചാത്തമുണ്ട മുതൽ മുണ്ടേരി ഫാം ഗേറ്റ് വരെ മലയോര ഹൈവേ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. എന്നാൽ പോത്തുകല്ല് മുതൽ മുണ്ടേരി വരെ വനാതിർത്തി പങ്കിടുന്ന സ്ഥലത്ത് നിർമ്മാണ നടപടികൾ ഇഴഞ്ഞു നീങ്ങുന്ന സ്ഥിതിയാണ്. നിരവധി തവണ സ്ഥലം M L A P V Anvar, K R F B, KIIFB അധികൃതർ ചർച്ച നടത്തി സ്ഥലം വിട്ടു നൽകാൻ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചതാണ്. എന്നാൽ വഴിക്കടവ് ഫോറസ്റ്റ് റേഞ്ച് അധികൃതർ വിലങ്ങുതടിയാവുകയാണ്. റോഡിന്റെ ഒരു ഭാഗം മാത്രമാണ് വനംവകുപ്പ് അതിർത്തി പങ്കിടുന്നത്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതിയുടെ പേരിലാണ് നിർദ്ദിഷ്ട മുണ്ടേരി മേപ്പാടി പ്രവൃത്തി ഉൾപ്പെടെ നീളുന്നത്. സ്ഥലം എം പി രാഹുൽ ഗാന്ധി വിഷയത്തിൽ നാളിതുവരെ ഒരിടപെടലും നടത്തിയിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ കിഫ്ബി ഫണ്ടിൽ നിർമ്മിക്കുന്ന മലയോര ഹൈവേക്ക് തുടക്കം മുതൽ കോൺഗ്രസും തദ്ദേശ യു ഡി എഫ് ഭരണസമിതികളും എതിരാണ്. നാടിന്റെ മുഖച്ഛായ മാറ്റുന്ന മലയോര ഹൈവേ മലയോര ജനതയുടെ ചിരകാല സ്വപ്നമാണ്. സാങ്കേതിക തടസ്സങ്ങൾ നീക്കി പദ്ധതി വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും ഡിവൈഎഫ്‌ഐ ആവശ്യപ്പെട്ടു. News bureau, Pothukallu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.